എല്ലാവരും ഉണ്ട്. എറണാകുളം ആണെങ്കിലും നേര്യമംഗലം ആണെങ്കിലും മൂന്നാറാണെങ്കിലും മോര് സോഡ ഇല്ലാതെ കുട്ടിക്ക് പോകാൻ പറ്റില്ല. ഇൻസ്റ്റ എന്റെ മോളെ ഇത് നോക്കി, എനിക്ക് പേടിയില്ലെന്ന് ഞാൻ തെളിയിച്ചിരിക്കുന്നു.
എന്നെ പിന്നെ നാണം കൂടായിരിക്കാൻ വേണ്ടി ശാരി കയറിയതാന്ന്.
Cuteness over.
ഞാൻ ഒരു ഫണ്ണ് പറയട്ടെ. ഏ മൂന്നാറ് മൂന്നാറ് കാണാൻ വന്നേക്ക്. ഹലോ, എങ്ങോട്ടാ നമ്മള് പോണ?
ഹായ്. നമ്മൾ
എല്ലാവരും ഉണ്ട്. കൊറേ നാ കൊറ
ഹായ്, ഞങ്ങളൊരു മൂന്നാർ ട്രിപ്പ്.
കൊറേ നാളുകൾക്ക് ശേഷം ഞങ്ങളുടെ ഒരു മൂന്നാർ ട്രിപ്പ് എല്ലാവരും കൂടി പോവാ, പോയിട്ട് വരാം. എറണാകുളം ആണെങ്കിലും നേര്യമംഗലം ആണെങ്കിലും മൂന്നാറാണെങ്കിലും മോര് സോഡ ഇല്ലാതെ കുട്ടിക്ക് പോകാൻ പറ്റില്ല.
അതിന് നൂറ്
വയനാടാണ്.
ശരി,
നമ്പർ വേറെ നമ്പർ വന്നിട്ടുണ്ട്.
ഇങ്ങനെ പോണ കണ്ടപ്പോ തന്നെ ഞാൻ പറഞ്ഞു, ഞാൻ കേറില്ല. ഞാനും ഫാബിയും കൂടി ആ കുന്ന് മുഴുവൻ ഓടിക്കേറി.
ഞങ്ങൾ ഞങ്ങളുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷനിൽ എത്തിയിരിക്കുകയാണ്. ഹായ് മാഡം, എന്ത് നിങ്ങൾ വിളിക്കണ സാധനം എടുക്ക്. ഇതാണ് നമ്മുടെ ആദ്യത്തെ സ്ഥലം, പറക്കാട് നേച്ചർ റിസോർട്ടിന്റെ അടിമാലിയിലെ പ്രോപ്പർട്ടി. എന്റെ ബാഗ് ലാപ്ടോപ്പ് ഒക്കെ ഉണ്ട് കേട്ടോ.
പിടിച്ചാ പിടിച്ചാ.
എന്റെ കാല്
എന്റെ ലാപ്പ് മേലെ എന്റെ. ആ ഓക്കെ, സ്ഥലം എങ്ങനെയുണ്ട് നോക്കാം.
അടിമാലി എത്തുമ്പോ ഇടാന്ന് പറഞ്ഞ തണുപ്പുണ്ട്, ചൂടെടുത്തിട്ട് നിൽക്കാവേ.
കരിഞ്ഞ വെയിൽ,
കരിഞ്ഞ വെയിലല്ലേ സ്ഥിരം പറയുന്ന സാധനം ഉണ്ടല്ലോ, പൊരിഞ്ഞ വെയിൽ.
എന്താ പൊരി വെയില്.
എന്ത് മുക്കാൻ പറ്റാത്തേ?
ആരാ ഏ നോക്കാൻ പറ്റും.
എന്ത് മുക്കാൻ പറ്റത്തെ?
വയറിന്റെ ഉള്ളിൽ നിന്ന് ഗുളുഗുളു ശബ്ദമൊക്കെ. നെല്ലിക്കയാണോ?
നെല്ലിക്ക പണി പറ്റിച്ചോ?
നെല്ലിക്കകളാണെന്ന് തോന്നുന്നു. ഒമ്പത് നെല്ലിക്ക തോന്നുന്നു.
വാവ്, എങ്ങനെയുണ്ട്? കൊള്ളാം ഉമ്മി.
കൊള്ളാം കൊള്ളാം.
ക്ഷീണിച്ചോ? ഞാനാണല്ലോ ക്ഷീണിക്കണ്ട, നീ വെറുതെ ഇരുന്ന് ക്ഷീണിച്ചോ?
നിങ്ങൾ വണ്ടി ഓടിക്കാൻ സപ്പോർട്ട് ചെയ്യണ്ടേ? തല മാന്തി തരണ്ടായില്ലേ?
വണ്ടി ഓടിക്കാൻ. ആ ശരി, സോറി, Thank you.
തലയിൽ വാങ്ങി തരണം.
നെല്ലിക്ക നിന്ന് ക്ഷീണിച്ചതാ.
വയറിനുള്ളിൽ
ഗുളുഗുളോ ഒന്നും പറ്റിയില്ല. ഞങ്ങളിവിടെ മൊത്തം കാണണേ. റൂം ടൂർ കൊള്ളാം, നല്ല മൂട് സ്ഥലം. ഇന്ന് പറക്കാട്ടിൻ്റെ ആയുർവേദിക് റിസോർട്ടിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. അതായത് ഇത് എവിടെയാണ് ഇത് ഈ സ്ഥലം വരുന്നത്? അടിമാലിയിൽ. അതൊക്കെ എന്താ പറയാനുള്ള?
ബാത്റൂമിൽ പോണവര് ബാത്റൂം പൊക്കോ, ഇല്ലെങ്കിൽ ബാത്റൂം അവിടെ നിന്ന് നടന്നു പോകുന്നാണ് അങ്ങനെ പറയുന്നത്.
ഓ, ചളിയുടെ ഫണ്ണടിച്ചു തുടങ്ങി.
ആ ഇപ്പൊ പറയും ക്യൂട്ട്നെസ് വാരി വിതറുന്നു. വെറുതെ നാട്ടുകാരെ കൊണ്ട് എന്നെ പറയിപ്പിക്കല്ലേക്ക പ്ലീസ്.
ഉമ്മച്ചിന് തട്ടേണ്ടത് കിട്ടി, പണി പാളി.
കറക്റ്റ് അതന്നെ, ഒരു മാറ്റമില്ല.
വാപ്പച്ചിക്ക് മാത്രം മീൻ പൊരിച്ച് കിട്ടി, ഞങ്ങൾക്ക് ആർക്കും കിട്ടിയില്ല.
അതുകൊണ്ട് എന്ത് ചെയ്ത് ഞങ്ങൾ എല്ലാരും വാപ്പച്ചിന്റെ അടുത്ത് ഓരോ ഉരുള മേടിച്ച് മേടിച്ച്
ആദ്യം ഉരുള വാങ്ങിച്ച ഇവള് എന്ത് മീൻ എന്ത് മീൻ കൊതിച്ചിയ?
കേര ഫ്രൈ.
കേര ഫ്രൈ കൊതിച്ചി. ദേ ഞങ്ങൾക്ക് ആർക്കും ഇതുവരെ ഫുഡ് കിട്ടിയില്ല.
അതുകൊണ്ട് വാപ്പച്ചിയുടെ അടുത്ത് തിന്നു. ഫുഡ് വന്നു, ഫുഡ് വന്നു. അങ്ങനെ വാപ്പച്ചീനെ ഞങ്ങൾ സമാധാനമായി തിന്നാൻ വിട്ടു. ikku എന്താ ഇടണ? Fried rice.
Fried rice, love chicken biryani.
ദേ അമ്മാച്ചു chicken biryani. chicken ബിരിയാണിയിലോ മുട്ട ഇട്ടിട്ട് അവൻ അന്തം വിട്ടിരിക്കണേ. കോഴിയിട്ട മുട്ടയാടാ. Fried rice, butter chicken, fry rice, fry rice, noodles.
Butter chicken,
ആ ചേട്ടനാണ് എല്ലാ ചോറും, ഛെ, എല്ലാ ഡിഷും ഒറ്റയടിക്ക് കൊണ്ടുവന്നത്.
butter chicken.
ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ. ബായ്.
ഈ വാഴയിലും കൂടി കഴിക്കായിരുന്നു,
വേണോ?
വൃത്തിയാക്കി.
ചുരുട്ടി തരട്ടെ?
അതെ, ഇവർ രണ്ടുപേരും ഒരേപോലെ, ചേച്ചിയും ചേട്ടൻ.
ഞാൻ ആകെ ഇച്ചിരി നൂഡിൽസ് ഇച്ചിരി ഫ്രൈഡ് റൈസും കഴിച്ചുള്ളൂ.
ഉമ്മയാണെങ്കിൽ സാമ്പാർ കൊതിച്ചി അതിനിടക്ക്.
സാമ്പാറും പായസം മിക്സ് ചെയ്ത്.
ആ നമ്മുടെ വെള്ളം വന്നു. ആ പോസ് ഒന്നുകൂടി കാണിച്ചാ വേറെ പെട്ട പോസ് ഒന്നുകൂടി കാണിച്ചേ കാണിച്ചേ. ആ ആ ഇവിടെ പാട്ടിട്ടോണ്ടിരിക്കുവാ. ദേ ഇൻസ്റ്റ എന്റെ മോളെ ഇത് നോക്കി.
എന്റെ പൊന്നെ,
പിച്ചല് പിച്ചലടി.
അത് ഫിൽട്ടർ ചെയ്താ ആയിര സബ്സ്ക്രൈബേഴ്സിന് അറിയേണ്ടി വരും.
ഫിൽട്ടർ ചെയ്താ ആയിരം ആയിരം ഇപ്പൊ കരയും. ഏ പോയി ആയിരം കൂടാ.
ആയിര കരഞ്ഞു.
എന്താ
ഷമ്മീനെ പോലെ മൂല പോയി.
ഡിസ്കാർഡ് ചെയ്തു.
നല്ല ഫോട്ടോ വേറെ.
നല്ല ഫോട്ടോ
എന്തായിക്കാ?
നീയാണ് കണ്ടുപിടിച്ചത്. ഇപ്പോഴാണ് ആ ഐഡിയ പറഞ്ഞത്. ഫോണിൽ പോയി നോക്കിയോ അത് അതിലുണ്ടാവുന്നു. എന്താ കുഞ്ഞ് നിനക്ക് പേടിയാണോ ഇതിൽ കയറാൻ?
ഉം ആർക്കാ പേടിയെന്നൊക്കെ വേണം എല്ലാവർക്കും അറിയാം.
പേടിപ്പിക്കാണ്ടിരുന്നാ മതി. അതെന്താ അങ്ങനെ
ഏ കൊച്ചൊക്കെ കയറണ്ടല്ലോ, ഇവനൊന്നും ഒരു പേടിയില്ല. എനിക്ക് പേടിയായിട്ട് വയ്യ.
ഇവിടെ നിന്ന് അങ്ങനെ പോയ പക്ഷെ താഴത്തേക്കുള്ള ഹൈറ്റിന്റെ
അയ്യോ താഴോട്ട് നോക്കുമ്പോ സീനാവും.
തിരിച്ചു
അതൊക്കെ അവൻ ടെൻഷൻ അടിച്ചിരിക്കണേ, അവനൊരു പേടിയില്ലല്ലോ അവന്. zip line കയറാൻ വന്നേക്കണേ, പക്ഷെ എനിക്ക് പേടി, ഞാൻ കയറില്ല. എനിക്ക് അവിടുത്തെ ഹൈറ്റ് കണ്ട് ഞാൻ പേടിച്ചു.
ഉറപ്പിച്ചാ ഉറപ്പിച്ചാ
ഉറങ്ങണ ആരുറങ്ങണ്? തേയിലത്തോട്ടത്തിന്റെ മുകളിൽ പോയി
അയ്യോ
ചെയ്യണമെന്നുണ്ട്. ഹൈറ്റില്ലായിരുന്നു ഞാൻ ചെയ്തു.
നീ കൊച്ചു പോണ നോക്കട്ടെ. എത്ര മിനിറ്റ് എടുക്കണ്ട നോക്കിയാ അങ്ങോട്ടേക്ക്.
വൺ ഡാർക്കാണ്, എനിക്ക് പേടിയാണ് കാര്യം.
എത്ര മിനിറ്റ് എടുക്കണ്ട?
அந்த போறாங்க. மாடி ஏறி திருப்பி அப்படியே வரணும் போல.
ആരും അവിടെ
എനിക്ക് പേടിയില്ലെന്ന് ഞാൻ തെളിയിച്ചിരിക്കുന്നു.
അമ്മാച്ചൻ സമ്മതിച്ച്,
തറയിലോട്ട് പോലും നോക്കിയിട്ടില്ല.
അമ്മാച്ചനെ സമ്മതിച്ച്.
അമ്മാച്ചൻ സമ്മതിച്ചു. അവക്ക് പേടിയില്ല.
പേടിയില്ല, തെളിയിക്കാൻ വേണ്ടി കയറിയത്.
ആ കൊള്ളാം, മതി മതി.
മിന്നുന്റെ പിന്നെ ആണങ്ങടായിരിക്കാൻ വേണ്ടി ശാരി കയറിയതാന്ന്.
നാണം കെടാതിരിക്കാൻ വേണ്ടി കയറിയൊന്നുമില്ല, അവൾക്കൊരു കൂട്ടിന് വേണ്ടി കയറിയതാ.
പക്ഷെ ഞങ്ങൾ അമീറത്തിനോട് ഞാൻ ഉണ്ടായിരുന്നു.
ഞങ്ങളുടെ രണ്ടുപേരുടെ വെയിറ്റ് കൂടുതലാണെന്ന്,
വെയിറ്റ് അതെനിക്ക് മനസ്സിലായി. അതാണ് ഞാൻ
അത് വേണ്ടെന്ന് പ്രശ്നമാവാൻ സാധ്യതയുണ്ടെന്ന്.
താന്നു പോകുന്നു പറഞ്ഞു.
ഊഫ്,
മുള്ള
എന്നാലും ഇത്താതെ പേടിച്ചത് വളരെ മോശമായി പോയി.
ഈ കേറണമെന്നുണ്ട്.
ഞാനൊക്കെ പേടിയായിട്ട് പോലും പേടി മാറ്റി വെച്ച് ഞാൻ കയറി.
ഇല്ല ഇല്ല, ഹൈറ്റ് പ്രശ്നമുള്ളൂ. അതിൽ കേറാൻ ഇഷ്ടമുണ്ട്.
ആ പിന്നെ ഹൈറ്റിന്റെ മേളിൽ അല്ലാതെ തന്നെ ഇവിടെ നിന്ന് ഇങ്ങനെ നീട്ടിയത് ഇതിന്റെ മേളിൽ കയറ്റി വിടാ.
ഇത്ര ഹൈറ്റ് ആ അങ്ങനെ തന്നെ മതിയായിരുന്നു.
ആ
അവിടുന്ന് അത് കഴിഞ്ഞിട്ടുള്ള സ്റ്റെപ്പ് കയറാനാണെങ്കിൽ വയ്യാത്തത്.
അതെ സത്യം കതച്ച്.
എന്റെ എന്റെ അടുത്ത് പത്ത് കിലോ.
சாரி, மேலே பட்டுட்டா?
ഏയ് ഇല്ല ഇല്ല. ഉമ്മച്ചിയുടെ ഫേവറേറ്റ് എന്താ അതിന്റെ പേര്?
ഇതെന്താ എല്ലാ നാട്ടിലും പൊങ്ങുന്നതാണോ?
പൊങ്ങ്. ഉമ്മച്ചി ഫേവറേറ്റ് പൊങ്ങ്. പൊന്നി ഫേവറേറ്റ്
നൊങ്ക്
പനന്നൊങ്ക്, പനങ്കരിക്ക്, പനങ്കരിക്ക്.
നൊങ്ക് നൊങ്ക്.
അമ്മാച്ചുവിന്റെ ഫേവറേറ്റ് എന്താ? എല്ലാം.
അല്ല,
എനിക്കില്ല, മരുമക്ക് മാത്രമേ ഉള്ളൂ.
ഞങ്ങൾക്ക് മോന് കൊടുക്കണ്ട.
അങ്ങനെ നമ്മളെ പേടിത്തൂറി ഇക്ക എന്റെ പേടിയില്ല, പേടിയില്ലാന്ന് തെളിയിച്ചു.
അടുത്തൊരു മാമൻ
പിന്നെ അല്ല
എല്ലാരും അപ്രീഷിയേറ്റ് ചെയ്യണം.
ഉമ്മീമ്മയുടെ നാണം, ഉമ്മീമ്മ നാണം കെട്ടാണ്ടിരിക്കാൻ വേണ്ടി മാമ കയറി.
தாத்தா, பணம் நொங்கு லெமன் கக்கஸ் எல்லாம் மிக்ஸ் பண்ணி கிளாஸ்ல ஆயிட்டு
നൊങ്ക്
വേണ്ട വേണ്ട,
വേണ്ട വേണ്ട വേണ്ട, അത് മാത്രം മതി.
காய் மாத்திரம் எடுத்துருங்க.
നിങ്ങൾ ഇതുപോലെ പറഞ്ഞിട്ട് ഒരു പ്രാവശ്യം കഴിച്ചാ.
ஆ ஆ.
മറ്റേ തൊട്ടിയിലൊക്കെ ആക്കിയിട്ട്
ആ കിട്ടിയാ സമാധാനായോ?
ക്യൂട്ട്നെസ് ഓവർന്നു. ക്യൂട്ട്നെസ് വാരി വിതറുന്നു.
ഒന്നും എടുക്കല്ലേ, എനിക്ക് വയ്യ.
ക്യൂട്ട്നെസ് റാണി, ക്യൂട്ട്നെസ് റാണി,
കഴിക്കണം
കൊഞ്ചൽ റാണിയാണ് ക്യൂട്ട്നെസ് റാണിയാണ്.
കൊഞ്ചൽ റാണി. അത് കൊഞ്ചൽ റാണി.
തൊണ്ട് കളഞ്ഞിട്ടുണ്ട് ഞാൻ.
അതിന് വാട്ടർ, കുറച്ച് വാട്ടർ അഡ്വഞ്ചർ ആവാം.
അവിടെ അടക്കാറായി
അടക്കാനായിട്ട് വേഗം വാ. ജെറ്റ് സ്കി, സ്പീഡ് ബോട്ടിൽ കയറാം.
അഞ്ച് നാപ്പത്.
ഓക്കെ, വെള്ളം പേടിയാ എനിക്ക്. ഹൈറ്റ് പേടിയുള്ളവരുടെ അവൾക്ക് വെള്ളം പേടിയാ. വാ, ഇന്ന് ഡേ വൺ അവസാനിക്കുമ്പോൾ നിന്നെ ഞാൻ വെള്ളത്തിൽ ഇറക്കും. പേടിയുള്ള സന്തോഷം ക്ലോസ് ചെയ്തെന്ന് പറഞ്ഞപ്പോ സന്തോഷം ചെയ്തുകൊണ്ട് എനിക്ക് കേറണം ഇതില്.
എന്റെ പേരാണല്ല, അത് ക്ലോസ് ചെയ്തതാ.
അമ്മാച്ചി കുതിര റൈഡിന് പോണം.
എന്റെ
അമ്മാച്ച അതിനിടയില്
എന്റെ കണ്ണൊക്കെ നിറഞ്ഞിക്കണായിരുന്നു പേടിച്ച്.
പേടിച്ചിട്ട് ഇവിടെ ഇരിക്കണായിരുന്നു. ഇവളുടെ സന്തോഷം ഇതിൽ കയറാൻ വെള്ളം പേടിയാണല്ലോ അവൾക്ക്.
ആ അപ്പൊ എന്താ
അവിടെ ക്ലോസ് ചെയ്തെന്ന് ഈ സമയമില്ല. പക്ഷെ എനിക്കിത് ഭയങ്കര ഇഷ്ടമായിരുന്നു കേറാൻ.
ഞാൻ കേറും.
എന്താ പിടിച്ച അമ്മാച്ച? ആ അമ്മാച്ച കേറി. ആയിരം കേട്ടില്ല അതില്.
ആരാ ഒറ്റക്കൊറ്റ കേറ്റ?
വാലിപ്പന്റെ മുഖത്തിരുന്നാലേ ആരൊക്കെ എല്ലാത്തിനും പേടിയാണല്ലോ.
അയാള് പേടിയായി കേറണ്ട പോ. രണ്ടുപേരും കൂടി കേറ്റി.
അമ്മാച്ചു ബായ്. അമ്മാച്ചു അത് നോക്കാൻ പറ്റില്ല. ഞാൻ അങ്ങോട്ട് വരാം.
അമ്മാച്ചി പോയി. ടാറ്റാ.
ആയിരൊക്കെ സീറ്റ് ബെൽറ്റ് വേണമെന്ന്.
സീറ്റ് ബെൽറ്റോ?
കുതിരപ്പുറത്താ
ഹോഴ്സ് ഹോഴ്സ് എനിക്കതിൽ കേറണം.
നാളെ വരാം നമുക്ക് രാവിലെ.
ഇതടച്ചു അമീറ എന്തോ അല്ല, അമീറ
ഒരു മൂടായിരുന്നു. അവളെ പേടിച്ചു പോയി അവള്.
അമീർ എന്തോ നേർച്ചൊക്കെ നേർന്നു.
നേരത്തെ ചേർന്നിട്ട്
ആ ഇവളെന്തോ നേർച്ച കയറണം, സത്യം പറയടി.
നല്ലവരുടെ കൂടെ എപ്പോഴും പഠിച്ചോനുണ്ടോ?
അതെ എന്നിട്ട് ആ
നല്ലൊരു കാര്യല്ലേ.
ഇപ്പൊ ആൾക്കാർ വരും കൊടച്ചിട്ട് ആ തലയിലൊരു കഷ്ണം തട്ടല്ല എന്നൊക്കെ
എന്നിട്ട് ഞാൻ എന്നിട്ട് ഞാൻ കയറിയല്ലോ മറ്റേ.
ഞാൻ പ്രേമസീറ പതിയെ നടത്തിയാ മതി.
പേടിക്കണ്ട,
കുതിര കുതിര എന്താ സ്പീഡിൽ പോകുന്നറിയോ?
വീഴായിരുന്നാ മതി. പിടിച്ചേ, ആയിരം ഞാൻ പിടിച്ച് കയറ്റി കൊടുക്കട്ടെ.
എന്തോ കുതിര ചവിട്ടോ.
നീ കേറിക്കോ, പേടിക്കണ എന്തിനാ? ഇവിടെ ചവിട്ട്. ഏട്ടാ എവിടെയല്ലേ ചവിട്ടണ്ട?
കേറില്ലേ?
ഏട്ടാ കയറ്റിക്കോട്ടെ.
ഓക്കെ.
എവിടെ ചവിട്ടണ്ട? എവിടെ ചവിട്ടണ്ട?
കണ്ണി കണ്ണ് വെച്ചിരിക്കണ്ട
ഇവിടെ ചവിട്ട്.
ആ സാധനം കുതിര
ആലോചിക്കാൻ.
ആ എന്നിട്ട് പിടിക്ക്, എന്നിട്ട് അതിന്റെ മേലോട്ട് കയറിക്കോ.
വാലുകൊണ്ട്
ചവിട്ടാനൊക്കെ കുതിര തന്നെ, കുതിര നിന്നെ കൊണ്ട് പറന്നു.
പൊരിഞ്ഞ അടിയാണെങ്കിലും അവ ഹെൽപ്പ് ചെയ്യാൻ പോയില്ലേ?
എന്ത് പിടിക്കണം പിടിച്ചിരുന്നോ?
കുതിരയെ കൊണ്ട് ആരാ പുറകെ കിടക്കരുത്, ചവിട്ടുള്ളൂ. അമ്മാച്ചു അമ്മാച്ചു പറ്റാത്ത കൊച്ചിനൊക്കെ ഒന്നുമില്ല, ഇച്ചിരി പേടിയൊക്കെ മാറട്ടെ.
അമ്മാച്ചോ അമ്മാച്ചോ
ആണോ? ആരേ പറയണ ഇത്താത്തെ? ഫൺ സാധനം വാങ്ങിച്ചിട്ടുണ്ട്. ഇത് വെച്ച് തലയിലായിരിക്കും ഭയങ്കര രസാ. ഓ ഭയങ്കര ഫീൽ. അത് റിയാക്ഷൻ വീഡിയോ കാണിച്ചുതരാം.
റിയാക്ഷൻ വീഡിയോ ആണ്. യൂസ്
ആ മുതുകാണോ?
കൊള്ളാവോ?
കുഴപ്പമില്ല.
പക്ഷെ ഇത് കൊണ്ടുപോയി എനിക്ക് പണിയാവും, അതുകൊണ്ട് വേണ്ട.
നീ തന്നെ ചെയ്യേണ്ടി വരും.
ആ
ഓ ഷോൾഡർ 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 ഓൾറെഡി പോയിരിക്കണ എന്റെ. ആ പെയിൻ നല്ല പെയിൻ അവിടെ ഉണ്ട്.
വർക്കാവില്ല.
ഷോൾഡർ ക്രിക്കറ്റ് കളിച്ചിട്ട്. ആ ആ കൊള്ളാടാ, പേടിപ്പിക്കാൻ നോക്കി കൊള്ളാം. ചീറ്റി പോയി ഉമ്മച്ചിനെ.
ഏ ഞങ്ങള് ഹൈ റേഞ്ചിൽ വന്നിട്ട് നൂഡിൽസ് തിന്നോണ്ടിരിക്കണം. നൂഡിൽസ് തിന്നോണ്ടിരിക്കുമ്പോ ഞങ്ങൾ പെട്ടെന്ന് സ്പോട്ട് ചെയ്തു, എല്ലാരും അങ്ങോട്ട് നോക്കുന്നു.
ഈ സാധനം ഇഷ്ടമുള്ളായിരുന്നു.
കൊറേ ഉണ്ടല്ലോ. ഇത് മാനൊന്നും അല്ല.
അതാണ് അവിടെ കണ്ടത്. There is A മ്ലാവ്. മ്ലാവ് എന്ന് പറയുമ്പോ മാനിന്റെ, മ്ലാവ് എന്ന് പറയുമ്പോ മാനിന്റെ എന്തോ ഒരു ടൈപ്പ് ഓഫ് സ്പീഷീസ് ആണ്. കാണാൻ മാനിനെ പോലെ ആണെങ്കിലും ഭംഗി അത്രയില്ല. ഏ ഭംഗി എന്ന് പറയുന്നത് ഒരാളുടെ പെർസ്പെക്റ്റീവ് ആണ്.
ആ ഇപ്പൊ ഞാൻ ഒരു ഫണ്ണ് പറയട്ടെ.
പിന്നെ കൊമ്പുണ്ടാവും.
ഏ മൂന്നാറ് മൂന്നാറ് കാണാൻ വന്നേക്ക്.
ഇതാ ഈ ഫണ്ട് ഞാനല്ല പറഞ്ഞത്, വാപ്പിച്ച് പറഞ്ഞ.
അളിറനെ കടത്തി വെട്ടിയല്ലോ. ഹലോ,
മൂന്നാറ് മൂന്നാറ് കാണാൻ വന്നേക്കാണ്.
മൂന്നാറ് മൂന്നാറിൽ വന്നേക്കുന്നത്.
നമ്മുടെ വണ്ടി തന്നെ മൂന്നാറ്.
ആറ് പോട്ടെ, അത് പോട്ടെ.
ഓക്കെ.
ദേ മൂന്നാർ മൂന്നാർ കാണാൻ വന്നേക്കുന്നു.
മൂന്നാറിൽ കയറി മൂന്നാറിൽ വന്നേക്കാണ്.
മൂന്നാറിൽ മൂന്നാർ. ഏ
നിങ്ങൾ മൂന്നാറിൽ വന്നിട്ട് ഇങ്ങനത്തെ സാധനങ്ങൾ മേടിച്ചിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക.
മൂന്നാറിൽ കയറി മൂന്നാറിൽ വന്നേക്കാണ്.
ഓ ദേ അതിനിടക്ക് നിങ്ങൾ മൂന്നാർ വന്ന ഇങ്ങനത്തെ സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യാന്ന്. വെറുതെ അവള് പറഞ്ഞ ഡയലോഗ്.